Hi friends, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അച്ചാറുമായിട്ടാണ്. അതും കയ്പില്ലാതെ എങ്ങനെ പാവക്കച്ചാർ ഉണ്ടാക്കാമെന്ന രീതിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ അര കിലോ നാടൻ പാവക്ക കഴുകി അരിഞ്ഞ് ആവശ്യത്തിന് ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ആ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാവക്കയിലേക്ക് നമ്മൾ മൂന്ന് സ്പൂൺ ചൊറുക്ക ആദ്യം ഒഴിക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു അര സ്പൂണ് താഴെ മഞ്ഞപ്പൊടി നമ്മൾ ചേർത്ത് അതൊന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. കാരണം ഇതൊക്കെ കൂടി ഈ ചൊറുക്കയും മഞ്ഞപ്പൊടിയൊക്കെ ആ പാവക്കയിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അത് പിടിക്കാനായിട്ടൊരു അരമണിക്കൂർ നമുക്കത് പുരട്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരമണിക്കൂർ കഴിഞ്ഞു. മാറ്റി വെച്ചിരിക്കുന്ന പാവക്ക ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ടാണ്. പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് നമ്മൾ പാവക്ക ഫ്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ പാവക്ക അച്ചാറ് ഇടുന്നത് നമ്മൾ പാവക്ക ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തമായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. ഒരു പതിനഞ്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തതും ഇത്തിരി വേപ്പില, അതേപോലെ തന്നെ ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് അച്ചാറിന് വേണ്ടി. രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കുക. അത് കഴിഞ്ഞിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളെടുക്കുകയാണ്. അതിനുശേഷം കായപ്പൊടി ഒരു കാ സ്പൂണാണ് കായപ്പൊടി എടുക്കുക. ഉലുവപ്പൊടി അതും ഒരു കാ സ്പൂൺ എടുത്തിരിക്കുന്നു. ഇത്രയും ചേരുവകൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇത് ഇത്രയും നമുക്ക് ആവശ്യമുണ്ട് അച്ചാറിന് വേണ്ടി. നമ്മൾ ചട്ടി എടുത്ത് വെച്ചു, സ്റ്റൗ ഓണാക്കി. പിന്നെ ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ നമ്മൾ എടുക്കുന്നത് കേട്ടോ അച്ചാറിന്. ഈ അച്ചാറിന് നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. ചട്ടി ചൂടായി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് പാവക്ക ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പാവക്ക ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പാവക്ക ഇട്ടു. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. പാവക്ക ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രൈ ആവട്ടെ. ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പാവക്കൊന്ന് കളറൊക്കെ മാറി. കോരിയെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് നമുക്ക് പാവക്ക ഇടാനായിട്ട്. ബാക്കിയുള്ള പാവയ്ക്കും കൂടി ഫ്രൈ ചെയ്യാൻ ഇടുകയാണ്. അതുകൂടി ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് അച്ചാറിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി പെട്ടെന്ന് വരട്ടെ.
രണ്ടാമതിട്ടതും പാവക്ക ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് അതിനെ കോരിയെടുക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ കോരിയെടുക്കാം. അപ്പോൾ അതും കൂടി കോരിയെടുത്തതിന് ശേഷം അച്ചാറിലേക്ക് നമുക്ക് കടക്കാം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത് ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പാചകത്തിന് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അച്ചാറിന് വേണ്ടി നല്ലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുന്നതായിരിക്കും. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി നമ്മൾ ആവശ്യത്തിന് ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ചാറിടുമ്പോൾ നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂല്ലോ. അന്നേരം അച്ചാർ കുറച്ച് ദിവസം നല്ലെണ്ണയിലാണെങ്കിൽ മാത്രമേ ലാസ്റ്റ് ചെയ്യുള്ളൂ. അച്ചാറുണ്ടാക്കുന്നത് എപ്പോഴും നല്ലെണ്ണയിലായിരിക്കും. അപ്പോൾ നല്ലെണ്ണ നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചൂടായ എണ്ണയിലേക്ക് നമ്മളിട്ടു. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. ആ വേപ്പിലയും നമ്മൾ കീറി അതിലേക്ക് ഒന്നിച്ചിടുകയാണ്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ, ഒന്ന് മൊരിഞ്ഞൊക്കെ വരട്ടെ. മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പച്ചമുളകൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളി ഉൾപ്പെടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടികളെല്ലാം, നേരത്തെ നമ്മൾ കണ്ട ആ എടുത്തു വെച്ച പൊടികളെല്ലാം നമ്മളിട്ട് എണ്ണയിലിട്ട് വാട്ടുകയാണ്. അതൊന്ന് മൊരിഞ്ഞ് അതിനൊരു സ്മെല്ലൊക്കെ വരും, മൊരിയുന്നൊരു സ്മെല്ല് വരും, ആ കളറൊക്കെ മാറി വരും. ആ സമയത്ത് വേണം നമുക്ക് പാവക്ക ഇടാനായിട്ട്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് പൊടികളൊക്കെ ഇട്ട സ്ഥിതിക്ക് നമുക്കതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാകും. കാരണം നമ്മൾ നേരത്തെ എടുത്ത ഉപ്പ് പാവക്കയ്ക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പ് നമ്മൾ ഒരു അര സ്പൂൺ ഉപ്പും കൂടി നമ്മൾ ഇടണം. കാരണം പാവക്കക്ക് അച്ചാറിന് ഉപ്പ് വേണമല്ലോ. അതിന് വേണ്ടിയാണ് നമ്മൾ അഡ്വാൻസായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടത്. മൊരിഞ്ഞ് വന്ന നമ്മുടെ അരപ്പിലേക്ക് നമ്മൾ മൂന്ന് സ്പൂൺ, ആ മൂന്ന് സ്പൂൺ ചുറുക്ക നമ്മളതിലേക്ക് ഒഴിക്കുകയാണ്. അരപ്പ് ശരിക്കും മൊരിഞ്ഞ് കളറൊക്കെ ശരിക്കും നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പാവക്ക അരപ്പിലേക്ക് ഇടുകയാണ്. അച്ചാറിൻ്റെ അവസാന സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ അത് ആ അരപ്പിൽ കിടന്നൊന്ന് ശരിക്കിനൊന്ന് ചൂടായി നല്ല സെറ്റാകും.
പാവക്കച്ചാറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലെത്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാവയ്ക്ക നമ്മൾ ആദ്യം അരിഞ്ഞ് ഈ ചൊറുക്കയൊക്കെ ചേർത്ത് ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്തൊക്കെ വെച്ച് പിഴിഞ്ഞൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? പാവയ്ക്ക എങ്ങനെ വെച്ചാലൊരു കയ്പുണ്ടാവും. അപ്പോൾ മാക്സിമം കയ്പ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് പാവക്കച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ നിങ്ങൾ പാവക്കച്ചാർ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ആ പാവക്കച്ചാറിന് കയ്പ് എന്ന് പറയുന്ന പാവക്കയുടെ ഒരു കയ്പും തന്നെ ഉണ്ടാകില്ല. ഇതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി പാവക്കച്ചാറാണ്, ഞങ്ങൾ സ്ഥിരം വെക്കുന്നതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ അച്ചാറിന് പാവക്കച്ചാറിന് യാതൊരു തരത്തിലും ഒരു കയ്പും ഉണ്ടാവില്ല, സൂപ്പറായിരിക്കും. അപ്പോൾ അച്ചാറ് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു പ്ലേറ്റ് എടുക്കൂ, ആ പ്ലേറ്റ് എടുക്കൂ, ഇതേ പ്ലേറ്റിലേക്ക് മാറ്റി.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ പാവക്കച്ചാർ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.